മുഖ്യമന്ത്രി Pinarayi വിജയന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം കനക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധം. പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച് പോലീസ് ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ. ഇതിനിടയിൽ പാർട്ടിയും മുഖ്യമന്ത്രിയും മറുപടി പറയണം. കൊടുവള്ളിയിൽ പോസ്റ്ററുകൾ എടുത്തു മാറ്റേണ്ട ഗതികേടിൽ സി പി എം പ്രവർത്തകർ. Pinarayi രാജിവെച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും മറുപടി പറയാൻ കെൽപ്പില്ലാത്ത വിധം സി പി എം തകർന്നടിഞ്ഞു എന്ന വിമർശനവുമായും പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റിയിലും മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ചോദ്യങ്ങൾ ഉയർന്നുവരുന്നു. സി പി എം തന്നെ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മലപ്പുറം പരാമർശം നീങ്ങാതെ അവ്യക്തത, വിവാദ ഭാഗം ചേർത്തത് ആരുടെ നിർദ്ദേശത്തിലെന്ന ചോദ്യത്തിനും ഒരിടത്തും മറുപടിയില്ല. P V Anvar M L എക്കെതിരെ ഇതിനിടെ വീണ്ടും പോലീസ് കേസെടുത്തിരിക്കുന്നു. കേസെടുത്തത് ഔദ്യോഗിക രഹസ്യം ചോർത്തിയതിന്. അതിനിടയിൽ ബൂമറാങ് പോലെയാണ് അൻവർ. മലബാർ സി പി എമ്മിനെ കൈവിടുമോ? ജലീലിന്റെ പോക്കും വരും ദിവസങ്ങളിൽ എങ്ങോട്ട് എന്ന ചോദ്യങ്ങൾ ചർച്ചയാവുകയാണ്. Pinarayi ചിരിക്കുന്നില്ലെന്നായിരുന്നു മുൻപ് വിമർശനമെന്നും ഇപ്പോൾ ചിരിക്കുന്നു എന്നായെന്നും പി ആർ വിവാദം അവസാനിച്ചു എന്നും എം വി ഗോവിന്ദൻ പറയുമ്പോൾ വിവാദങ്ങൾ അവസാനിക്കുന്നേയില്ല. മലപ്പുറം പരാമർശത്തിന്റെ ഉത്തരവാദിത്വം ആർക്ക് എന്ന സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ചോദ്യം ഉയരുക തന്നെയാണ്. ഇതിനിടെ സി പി ഐയിലും കൂട്ടയടി. ഇവിടെ പ്രതികരിക്കാൻ സെക്രട്ടറിയുണ്ടെന്ന പ്രകാശ് ബാബുവിന്റെ ലേഖനത്തിനും പ്രതികരണങ്ങൾക്കുമെതിരെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്ത് വന്നിരിക്കുന്നു. അവിടെ കൊണ്ടും തീർന്നില്ല. വയനാട് ദുരന്തത്തിൽ സർക്കാർ കണക്കുകൾ ഹാജരാക്കണമെന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുകയാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളിലാണ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. സ്വർണ്ണക്കടത്ത് പണം, ഹവാല പണം എന്നിവ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന പരാമർശത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം. സംസ്ഥാനം ഇതുവരെ കാണാത്ത വിധത്തിലുള്ള കൊള്ളയും അഴിമതിയും സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുകളുമാണ് കഴിഞ്ഞ എട്ട് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ വിമർശനം. മുഖ്യമന്ത്രിയുടെ ഓഫീസും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും ഇതിന് നേതൃത്വം നൽകുന്നതായി ഭരണമുന്നണിയിലെ എം എൽ എ തന്നെ തെളിവുകളുമായി മുന്നിലേക്ക് വന്നിട്ടും അതിനൊന്നും മറുപടി പറയാതെ പരാതി ഉന്നയിച്ച എം എൽ എ കൊള്ളക്കാരനും സ്വർണ്ണക്കടത്തുകാരനുമാണെന്ന് വിശേഷിപ്പിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. Pinarayi വിജയന് അധികാരത്തിൽ തുടരാൻ രാഷ്ട്രീയമായും ധാർമ്മികവുമായ അവകാശം നഷ്ടമായിരിക്കുന്നു. എത്രയും വേഗം രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വിവാദമായപ്പോൾ പി ആർ ഏജൻസിയുടെ തലയിൽ കെട്ടിവെക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. സംസ്ഥാനത്തെ ഭൂരിപക്ഷ സമുദായത്തെ കബളിപ്പിക്കാൻ മുഖ്യമന്ത്രി നടത്തിയ കുൽസിത ശ്രമമായിരുന്നു അത്. പിറ്റേന്ന് മാറ്റിപ്പറയാനും മുഖ്യമന്ത്രി തയ്യാറായി. Pinarayi വിജയൻ വ്യാജ നിർമ്മിതിയുടെ ആൾരൂപമായി മാറിക്കഴിഞ്ഞെന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു. സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ ആരോപണത്തിന് മറുപടി പറയാൻ കെൽപ്പില്ലാത്ത വിധം സി പി എം തകർന്നു. ഇടതു പാർട്ടി എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന സി പി ഐക്ക് ഇടതു മുന്നണിയിൽ ഒരു വിലയുമില്ല.
അവരുടെ ഒരാവശ്യം പോലും അംഗീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ ഏജന്റായി മാറി. Pinarayi മന്ത്രിസഭയിലെ ഒരു അംഗത്തെ പോലെയാണ് വി ഡി സതീശൻ പെരുമാറുന്നത്. സതീശനെതിരായ പുനർജനി ഉൾപ്പെടെയുള്ള അഴിമതി ആരോപണങ്ങളിൽ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും പിണറായിയുടെ പോലീസ് തയ്യാറായിട്ടില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. P V Anvar M L എയെ പിന്തുണച്ച് കൊടുവള്ളിയിൽ വിവിധയിടങ്ങളിൽ ഫ്ലക്സ് ബോർഡ്. വാവാട് സഖാക്കൾ എന്ന പേരിലാണ് കൊടുവള്ളിയിൽ ബോർഡ് സ്ഥാപിച്ചത്. ഈ ഫ്ലക്സ് ബോർഡ് പിന്നീട് സി പി എം പ്രവർത്തകർ എടുത്തുമാറ്റി. കൊടുവള്ളി, വാവാട്, വെണ്ണക്കോട്, കരുവംപൊയിൽ തുടങ്ങി കൊടുവള്ളിയുടെ വിവിധയിടങ്ങളിലാണ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. ജനകീയ കൂട്ടായ്മ, പി വി അൻവറിന് പിന്തുണ തുടങ്ങിയ പേരുകളിലാണ് മറ്റിടങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. ചോദ്യങ്ങളോടുള്ള ഒളിച്ചോട്ടം പാർട്ടിക്ക് മാനക്കേടല്ലേ? ആഭ്യന്തരത്തെ സഖാക്കൾ തിരിച്ചറിയുക. അഹങ്കാരത്തിന്റെ അധികാരത്തിന്റെ ഹുങ്കുകൊണ്ടും സംഘടനാ ശക്തി കൊണ്ടും സത്യത്തെ ഇല്ലാതാക്കാമെന്ന് കരുതണ്ട. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പാർട്ടിയും മുഖ്യമന്ത്രിയും മറുപടി പറയണം. പാവപ്പെട്ട സഖാക്കളുടെ മാനം രക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഫ്ലക്സിലുള്ളത്. ഏതായാലും സി പി എം പ്രവർത്തകർ പിന്നീട് ഫ്ലക്സ് എടുത്തു മാറ്റി. ദി ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം. അഭിമുഖത്തിനായി പി ആർ ഏജൻസിയുടെ സഹായം തേടിയിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കാൻ ആസൂത്രിത നീക്കം നടക്കുന്നുണ്ടെന്നാണ് നിലവിലെ രാഷ്ട്രീയ ആരോപണങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശം ദി ഹിന്ദു ദിനപത്രത്തിന് കൈമാറിയതിനു പിന്നിൽ ആസൂത്രിത നീക്കമെന്ന് വ്യക്തമാക്കുന്ന സൂചന പുറത്ത്. അഭിമുഖം നടത്തിയ ലേഖികയ്ക്ക് ആലപ്പുഴയിലെ സി പി എം നേതാവ് ടി കെ ദേവകുമാറിന്റെ മകൻ ടി ഡി സുബ്രഹ്മണ്യനാണ് വിവാദ പരാമർശം വാട്സാപ്പിൽ അയച്ചു കൊടുത്തത്. മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഇംഗ്ലീഷ് ദിനപത്രത്തിൽ തിരുകി കയറ്റിയത് സി പി എം നേതാവിന്റെ മകനാണെന്ന് വ്യക്തമായിട്ടും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തില്ല. വിവാദ ഭാഗം സുബ്രഹ്മണ്യന്റെ പക്കൽ നിന്നും പത്രം വാങ്ങിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതാണെന്ന് മാത്രമായിരുന്നു ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രതികരിച്ചത്. സുബ്രഹ്മണ്യൻ വിവാദ പരാമർശം പത്രത്തിന് കൈമാറിയത് സ്വന്തം നിലയ്ക്കാണോ മറ്റാരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമാണോ എന്നാണ് ഇനി അറിയേണ്ടത്. തിരുവനന്തപുരത്തെ വാർത്താ സമ്മേളനത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളെന്ന നിലയിൽ ഒരു ഖണ്ഡികയാണ് സുബ്രഹ്മണ്യൻ ലേഖികയ്ക്ക് അയച്ചു കൊടുത്തത്. സ്വർണ്ണക്കടത്ത്, ഹവാല എന്നിവയിലെ പണത്തിന്റെ ഭൂരിഭാഗവും സംസ്ഥാനത്തിനും രാജ്യത്തിനുമെതിരായ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നതായിരുന്നു പരാമർശം. P V Anvar M L എക്കെതിരെ വീണ്ടും പോലീസ് കേസ്. ഔദ്യോഗിക രഹസ്യം ചോർത്തിയെന്ന പരാതിയിലാണ് മഞ്ചേരി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നതായി അൻവർ തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എ ഡി ജി പി മന്ത്രിമാരുടെ ഉൾപ്പെടെ ഫോൺ ചോർത്തിയെന്ന് അൻവറും ആരോപിച്ചിരുന്നു. പി വി അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിൽ നെഞ്ചിടിപ്പേറി മലപ്പുറത്തെ സി പി എം. മലബാറിലെയും പ്രത്യേകിച്ച് മലപ്പുറത്തെയും മുസ്ലിം വിഭാഗക്കാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ കിണഞ്ഞ് ശ്രമിക്കുന്നതിനിടെയാണ് അൻവറും സ്വർണ്ണക്കടത്ത് പരാമർശവുമെല്ലാം ബൂമറാങ് പോലെ തിരിച്ചടിക്കുന്നത്. യു ഡി എഫിനെ കടന്നാക്രമിക്കാൻ അൻവറിനെ സി പി എം കയറൂരി വിട്ടിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഉൾപ്പെടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അതേ അൻവറാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയോട് കൊമ്പുകോർത്ത് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അൻവറിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് സംസ്ഥാന നേതൃത്വത്തിന് പോലും പിടിയില്ല.
പി വി അൻവറിനുള്ളത് സമൂഹ മാധ്യമത്തിലെ പിന്തുണ മാത്രമാണെന്നും ജനപിന്തുണ അല്ലെന്നുമായിരുന്നു സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ ആൾക്കൂട്ടം സി പി എമ്മിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതോടെ പാർട്ടി രൂപീകരിക്കാൻ അൻവർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഏതായാലും അൻവറിന്റെ പരിപാടിയിൽ പങ്കെടുത്തവരിൽ നിരവധി സി പി എം അനുഭാവികൾ ഉണ്ടായിരുന്നു എന്നത് പാർട്ടിക്ക് വലിയ ക്ഷീണവുമാണ്. ഇതിനിടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും സ്വർണം പുറത്തെത്തുന്നതിന്റെ ഒന്നാമത്തെ കുറ്റവാളി കസ്റ്റംസ് ആണെന്നാണ് എം വി ഗോവിന്ദന്റെ കണ്ടെത്തൽ. പുറത്തെത്തിയാൽ സ്വർണം പോലീസിന് പിടിച്ചെടുക്കാൻ കഴിയും. കേരളത്തിലെ പോലീസ് രാജ്യത്തെ മികച്ച പോലീസാണ്. ഒരു ഡി ജി പി സംഘപരിവാർ പാളയത്തിലെത്തിയത് യു ഡി എഫ് കാലത്താണ്. പി ശശിക്കെതിരായ കത്ത് പി വി അൻവർ പുറത്തുവിട്ടത് നന്നായെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. കാര്യമായ ആരോപണങ്ങൾ പരാതിയിൽ ഇല്ലെന്ന് വ്യക്തമായി. ഉള്ളടക്കം കണ്ടതോടെ പി ശശി അൻവറിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശത്തിന്റെ ഉത്തരവാദിത്വം ആർക്കെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ചോദ്യം സജീവ ചർച്ചയായി കഴിഞ്ഞു. പറയാത്ത കാര്യമാണ് വന്നതെന്ന് മുഖ്യമന്ത്രി വാദിക്കുമ്പോൾ പിന്നെ അതെങ്ങനെ വന്നുവെന്ന അന്വേഷണം വേണ്ടെന്നാണ് സർക്കാരിന്റെയും പാർട്ടിയുടെയും നിലപാട്. ഈ സാഹചര്യത്തിലാണ് വിവാദമുണ്ടാക്കിയ ദോഷത്തിന്റെ ഉത്തരവാദിത്വം ആർക്ക് എന്ന ചോദ്യം ഉയർന്നിരിക്കുന്നത്. സി പി ഐയിലും കൂട്ടയടിയാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബുവും തമ്മിലെ ഭിന്നത പാർട്ടി നേതൃയോഗത്തിൽ മറനീക്കി. പാർട്ടി നിലപാട് വ്യക്തമാക്കേണ്ടത് സെക്രട്ടറിയാണെന്നും അത് ഒന്നിലധികം പേർ ചേർന്ന് ചെയ്യേണ്ടതില്ലെന്നും ബിനോയ് വ്യക്തമാക്കി. സെക്രട്ടറിയുടെ പ്രതികരണങ്ങളെ ശക്തിപ്പെടുത്തുകയല്ലേ ചെയ്തതെന്ന് പ്രകാശ് ബാബു തിരിച്ചു ചോദിച്ചു. ഇതോടെ ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയിലും ആശയക്കുഴപ്പങ്ങൾ. അവിടെ കൊണ്ടും തീർന്നില്ല സർക്കാരിനുള്ള ചോദ്യങ്ങൾ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർക്കാർ കണക്കുകൾ ഹാജരാക്കണമെന്ന് നിർദ്ദേശിച്ച് ഹൈക്കോടതി. ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. മൃതദേഹം സംസ്കരിക്കാൻ ഭൂമി ഏറ്റെടുത്തതിന് ചിലവായ തുക സർക്കാർ അറിയിക്കണം. കേരളത്തിന് ദുരിതാശ്വാസ സഹായം നൽകുന്നതിൽ കേന്ദ്രം നിലപാട് അറിയിക്കണമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിലപാട് അറിയിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുകയാണ്. കൂടാതെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.